നമസ്കാരം. ഇന്ത്യക്കാരുടെ ജനപ്രിയ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വിവോ. ഏറ്റവും മികച്ച പ്രോസസർ, ഏറ്റവും മികച്ച ക്യാമറ, നല്ല ബാറ്ററി ബാക്കപ്പ് എല്ലാം തരുന്നൊരു ഫോൺ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് വിവോ ഫോണുകൾ. വിവോ ഇപ്പോൾ തങ്ങളുടെ TX3യുടെ പിൻഗാമിയായി പുതിയ വിവോ ഫോണിനെ അവതരിപ്പിക്കാൻ പോവുകയാണ്. T4x 5G ഫോണാണത്. ബാറ്ററിയുടെ കാര്യത്തിൽ മാത്രമല്ല, പെർഫോമൻസ് വേഗതയുടെ കാര്യത്തിലും ഈ ഒരു വിവോ ഫോൺ സെഗ്മെന്റിലെ ഫസ്റ്റ് എന്നാണ് വിവോ അവകാശപ്പെടുന്നത്. MediaTek Dimensity 7300 chipset ആണ് ഇതിൽ ഉള്ളത്. 15,000 രൂപയിൽ താഴെ വിലയുള്ള സ്മാർട്ട് ഫോണുകളുടെ സെഗ്മെന്റിലേക്കാണ് ഈ ഒരു vivo T4x 5G അവതരിപ്പിക്കാൻ പോകുന്നത്. മികച്ച ഫീച്ചറുകൾക്ക് പുറമെ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫൈഡ് ഡ്യൂറബിലിറ്റി, മെച്ചപ്പെടുത്തിയ ഹീറ്റ്നെസ്സിനുള്ള IP464 റേറ്റിംഗും ഈ ഒരു ഫോണിന് ഉണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. വിവോയുടെ T4 സീരീസിലെ ആദ്യത്തെ സ്മാർട്ട് ഫോണാണ് vivo T4x 5G. 50 MP AI camera അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഈ ഒരു വിവോ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു പവർ ബാങ്കായും പ്രവർത്തിക്കാൻ കഴിയുന്ന 6500 mAh ബാറ്ററിയാണ് ഇതിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയാനുള്ളത്. USB-C വരെ കേബിൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഇയർഫോണുകൾ, ടാബ്ലറ്റുകൾ, ഫോണുകൾ, ഗെയിം കൺട്രോളറുകൾ എന്നിവയും മറ്റും ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ 6.72 inch 120 Hz refresh rate ഉള്ള ഒരു ഫുൾ HD സ്ക്രീനാണ് വരുന്നത്. 1050 നിറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അതേപോലെ തന്നെ 2.5 gigahertz octa core MediaTek Dimensity 7300 4 nm chipset ആണ് ഈ ഫോണിന്റെ കരുത്ത്. Mali G615 MC2 GPU, 6 GB, 8 GB LPDDR4X RAM, അതുപോലെ തന്നെ 128 GB, 256 GB UFS 3.1 storage ഓപ്ഷനുകൾ ഇതിലുണ്ട്. ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് 15 അടിസ്ഥാനമാക്കിയുള്ള ഫൺടച്ച് OS 15-ൽ ആണ് vivo T4x 5Gയുടെ പ്രവർത്തനം. 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും ഫോണിന് 3 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഈ ഒരു മോഡലിന് കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് vivo T4x 5Gയിൽ ഒരുക്കിയിരിക്കുന്നത്. 50 MP main camera, 2 MP depth sensor, LED flash, 4K video recording എന്നിവയുമുണ്ട്. സെൽഫിക്കും മറ്റുമായി 8 MP front facing ക്യാമറയും ഉണ്ട്. Side mounted fingerprint sensor, Type C USB audio stereo സ്പീക്കറുകൾ, MIL STD 810H compliant, അതുപോലെ തന്നെ IP64 rating, dual SIM എന്നിവയും ഇതിലുണ്ട്. 44 watt fast charging സഹിതം 6500 mAh ബാറ്ററിയാണ് ഇതിലുള്ളത്. 5 വർഷത്തെ ബാറ്ററി ഹെൽത്ത് ഇതിനുണ്ടാകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പ്രോണ്ടോ പർപ്പിൾ, മറൈൻ ബ്ലൂ നിറങ്ങളിലാണ് ഈ ഫോൺ പ്രധാനമായും വാങ്ങാൻ ലഭ്യമാവുക. ഇനി ഇതിന്റെ അടിസ്ഥാന വേരിയന്റ്, അതായത് 6 GB plus 128 GB അടിസ്ഥാന വേരിയന്റിന് 13,999 രൂപയും 8 GB plus 128 GB വേരിയന്റിന് 14,999 രൂപയും ടോപ്പ് എൻഡ് 8 GB plus 256 GB മോഡലിന് 16,999 രൂപയുമാണ് വില വരുന്നത്. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി HDFC, SBI, Axis bank കാർഡുകൾ ഉപയോഗിച്ചാൽ 1000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 12,999 രൂപ മുതൽ തന്നെ ആ ഒരു വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. vivo.com, Flipkart, offline സ്റ്റോറുകൾ എന്നിവയിലൂടെ മാർച്ച് 12-ന് ഇത് വിൽപ്പനയ്ക്കെത്തുന്നതാണ്.